എല്ലാവർക്കും നമസ്കാരം. TEACH FROM HEART പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എൻ്റെ പ്രിയപ്പെട്ട NIOS +2 വിദ്യാർത്ഥികളെ, ഞാൻ നിങ്ങളുടെ സ്വന്തം ശ്രീലേഖ ടീച്ചർ. നമ്മൾ 2024 ഏപ്രിൽ എക്സാമിന് വേണ്ടിയിട്ടുള്ള തയ്യാറെടുപ്പാണ്. സോഷ്യോളജി അല്ലേ, നമുക്ക് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു സബ്ജക്റ്റ് കൂടിയുണ്ട് സോഷ്യോളജി. അപ്പോൾ അതിൽ നമുക്ക് എത്ര മാർക്കിനാണ് മാർക്ക് നമുക്ക് സ്കോർ ചെയ്യുന്ന അല്ലെങ്കിൽ WEIGHTAGE MARK അതിനെക്കുറിച്ചൊക്കെ അറിയുന്നതിനും നിങ്ങളെന്താണ് ഇനിയും പഠിച്ചു തുടങ്ങാത്തവരുണ്ടെങ്കിലോ അങ്ങനെയൊക്കെ ആണെങ്കിൽ നമുക്ക് കുറച്ചൊന്ന് ശ്രദ്ധിച്ചാൽ ഈ ഇനിയുള്ള 4-5 ദിവസം കൊണ്ട് നമുക്ക് എങ്ങനെ പഠിച്ചെടുക്കാം എന്നുള്ളതിനെക്കുറിച്ച് ഞാൻ പറഞ്ഞുതരാം. അപ്പോൾ നമ്മളതിൽ നിങ്ങൾക്കതിൻ്റെ വെയിറ്റേജ് മാർക്കൊക്കെ കൊടുത്തിട്ടുണ്ട്. ഒബ്ജക്റ്റീവ് ടൈപ്പ് ക്വസ്റ്റ്യൻസ്, അതായത് നമുക്കറിയാം 50 മാർക്കിന് ഒബ്ജക്റ്റീവ് ടൈപ്പ് ക്വസ്റ്റ്യൻസ് ആണ് അല്ലേ. അപ്പോൾ അതിൽ വെരി ഷോർട്ട് ആൻസർ അല്ലേ, MCQ അല്ലെങ്കിൽ മൾട്ടിപ്പിൾ ക്വസ്റ്റ്യൻസ് ഉണ്ടാവും. Objective type questions, fill in the blanks, one word, true or false, അങ്ങനെ ഇതെല്ലാം കൂടി ചേർത്തിട്ടാണ് എത്ര മാർക്കിനെന്ന് പറയുന്നത് 50 മാർക്കിന് നിങ്ങൾക്ക് ഉണ്ടാവുക. പിന്നെ അതുപോലെ തന്നെ എന്താണ് വെരി ഷോർട്ട് ആൻസർ ടൈപ്പ് ഉണ്ടായിരിക്കും. അത് എത്ര മാർക്കിൻ്റെയാണ്? 7 ക്വസ്റ്റ്യൻസ് 2 മാർക്കിൻ്റെ, അപ്പോൾ 14 മാർക്കിന്. അത് കഴിഞ്ഞിട്ട് 3 ക്വസ്റ്റ്യൻസ് 3 മാർക്കിൻ്റെ 7 ക്വസ്റ്റ്യൻസ് ഉണ്ടാവും. അപ്പോൾ ടോട്ടൽ എത്ര? 21 മാർക്കായി. അത് കഴിഞ്ഞിട്ട് ലോങ് ആൻസർ ടൈപ്പ് 5 മാർക്കിൻ്റെ 3 എണ്ണം എഴുതണം, അപ്പോൾ 15 മാർക്കായി. അങ്ങനെയാണ് ടോട്ടൽ 100 മാർക്കെന്ന് പറയുന്നത്. ഇനി നമുക്ക് ഓരോ മൊഡ്യൂൾസിൽ നിന്നുള്ള വെയിറ്റേജ് നോക്കാം. നിങ്ങൾ ഇത് നോക്കി മനസ്സിലാക്കി പഠിച്ചാൽ മതി. മിക്കവാറും എല്ലാവരും ഇതനുസരിച്ച് പഠിച്ചിട്ടുണ്ടാവും. ഇനിയും പഠിച്ച് തുടങ്ങാത്തവരുണ്ടെങ്കിൽ എന്ത് ചെയ്യുക, നമ്മൾ ഏറ്റവും കൂടുതൽ പ്രാധാന്യം കൊടുത്ത് പഠിക്കേണ്ടുന്ന മൊഡ്യൂൾ ഏതാണെന്ന് ചോദിച്ചാൽ നാലാമത്തെ മൊഡ്യൂളാണ്. നാലാമത്തെ മൊഡ്യൂളെന്ന് പറയുമ്പോൾ ഏതാണ്? മൊഡ്യൂൾ 4 ഇന്ത്യൻ സൊസൈറ്റി എന്ന് പറയും. ഇന്ത്യൻ സൊസൈറ്റി നാലാമത്തെ മൊഡ്യൂൾ. അതിൽ നമുക്ക് പഠിക്കാനുള്ള ചാപ്റ്റേഴ്സ് എന്ന് പറയുന്നത് ഇന്ത്യൻ സൊസൈറ്റിയിൽ നിന്ന് 26-ാമത്തേത് ട്രൈബൽ റൂറൽ ആൻഡ് അർബൻ, 27-ാമത്തെ chapter caste system in India, 28 major religious communities in India, 29 major social problems of India, 30 problems of scheduled caste and scheduled tribes, 31 problems of other deprived sections. അപ്പോൾ ഇത്രയാണ് നിങ്ങൾക്ക് ഏത് മൊഡ്യൂളിൽ നിന്ന് പഠിക്കാനായിട്ടുള്ളത്? നാലാമത്തെ മൊഡ്യൂളിൽ നിന്ന് പഠിക്കാനായിട്ടുള്ളത്. ആ നാലാമത്തെ മൊഡ്യൂൾ പഠിക്കുകയാണെങ്കിൽ നമുക്ക് 30 മാർക്ക് കിട്ടും. നാലാമത്തെ മൊഡ്യൂളിലുള്ളത് എത്ര ചാപ്റ്റേഴ്സാണ്? 6 ചാപ്റ്ററുകൾ പഠിച്ചാൽ നമുക്ക് 30 മാർക്ക്. ഈ 6 ചാപ്റ്റർ എന്ന് പറയുമ്പോൾ ഭയങ്കര പ്രയാസമൊന്നുമല്ല. സോഷ്യോളജി ഗൈഡ് നിങ്ങൾക്കറിയാം, അല്ലെങ്കിൽ സോഷ്യോളജി വളരെ കുറച്ച് മാത്രമേ നമുക്ക് പഠിക്കാനുള്ളൂ. കാര്യങ്ങൾ മനസ്സിലാക്കി പഠിക്കുക. അത് കഴിഞ്ഞാൽ നമ്മൾ പ്രാധാന്യം കൊടുക്കാനുള്ളത് രണ്ടാമത്തെ മൊഡ്യൂളാണ്, 24 മാർക്കിന്. നിങ്ങൾ ശ്രദ്ധിക്കുക, ഈ നാലാമത്തെ മൊഡ്യൂളും രണ്ടാമത്തെ മൊഡ്യൂളും പഠിച്ചാൽ തന്നെ നമുക്ക് 54 മാർക്കിനായി. പിന്നെ ഓപ്ഷണൽ മൊഡ്യൂൾ അത് 14 മാർക്ക്. ഏകദേശം നമുക്ക് എന്ത് ചെയ്യാം, നല്ല മാർക്ക് വാങ്ങാനുള്ളത് അവിടെ നിന്ന് തന്നെ ലഭിക്കും. അപ്പോൾ രണ്ടാമത്തെ മൊഡ്യൂൾ എന്ന് പറയുമ്പോൾ social institutions and social stratification എന്നുള്ളതാണ് രണ്ടാമത്തെ മൊഡ്യൂൾ വരുന്നത്. അതിൽ നിന്ന് 24 മാർക്കാണ് കിട്ടുക. അതിലാണ് മാരേജ്, ഫാമിലി, കിൻഷിപ്പ്, പിന്നെ ഏതാണ് സോഷ്യൽ സ്ട്രാറ്റിഫിക്കേഷൻ, ഹൈറാർക്കി, ഡിഫറൻഷിയേഷൻ ആൻഡ് ഇൻഇക്വാളിറ്റി ഒക്കെ വരുന്നത് അതിലാണ്. അപ്പോൾ ഇത് ഇത്രയും ഈ രണ്ടാമത്തെ മൊഡ്യൂൾ 24 മാർക്കിൻ്റേതും അതുപോലെ നാലാമത്തെ മൊഡ്യൂൾ 30 മാർക്കിൻ്റേതും ശ്രദ്ധിക്കുക. പിന്നെ ഏറ്റവും കൂടുതൽ WEIGHTAGE MARK നമുക്ക് വരുന്നത് കണ്ടൻറ്റ് ഏരിയ എന്ന് പറയുന്നത് ഫസ്റ്റ് മൊഡ്യൂളാണ്, സോഷ്യോളജി ബേസിക് കോൺസെപ്റ്റ്സ് എന്നുള്ളതാണ്. അതിൽ നിന്നുള്ള ചാപ്റ്റേഴ്സ് 3, 4, 5, 6 ആണ്. ഓക്കെ, അപ്പോൾ നിങ്ങൾ ശ്രദ്ധിക്കാനുള്ളത് നാലാമത്തെ മൊഡ്യൂൾ നിങ്ങൾ പ്രാധാന്യം കൊടുത്ത് പഠിച്ചാൽ 6 ചാപ്റ്ററുകൾ പഠിച്ച് 30 മാർക്ക് നിങ്ങൾക്ക് വാങ്ങാം. അത് കഴിഞ്ഞിട്ട് മൊഡ്യൂൾ 2, സെക്കൻഡ് മൊഡ്യൂളിൽ നിന്ന് 4 ചാപ്റ്ററുകൾ പഠിച്ചുകൊണ്ട് 24 മാർക്ക് വാങ്ങാം. ഒന്നാമത്തെ മൊഡ്യൂൾ പഠിച്ചാൽ 4 ചാപ്റ്റേഴ്സ് പഠിച്ചാൽ മതി, 16 മാർക്ക് വാങ്ങാം. ഓക്കെ, അതുപോലെ മൂന്നാമത്തെ മൊഡ്യൂളാണെങ്കിലും 4 ചാപ്റ്ററുകൾ പഠിച്ചുകൊണ്ട് 16 മാർക്ക് നേടാം. പിന്നെ നമുക്ക് ലാസ്റ്റ് ഓപ്ഷണൽ മൊഡ്യൂൾ നമുക്ക് ഇഷ്ടമുള്ള ഒന്നിൽ കൾച്ചർ പഠിക്കുക, അല്ലെങ്കിൽ സ്റ്റാറ്റസ് ഓഫ് വിമൻ പഠിക്കുക. നമ്മളുടെ ചാനലിൽ സ്റ്റാറ്റസ് ഓഫ് വിമൻ ഞാൻ ക്ലാസ് അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അത് നിങ്ങൾക്ക് വേണമെങ്കിൽ പ്രയോജനപ്പെടുത്താം. 14 മാർക്ക് സ്റ്റാറ്റസ് ഓഫ് വിമനും കിട്ടും. അപ്പോൾ ഇങ്ങനെയാണ് നിങ്ങളുടെ മാർക്ക് നമ്മൾ എങ്ങനെ ശ്രദ്ധിച്ച് പഠിക്കണമെന്നുള്ളത്. ഇനി വീണ്ടും ഞാൻ ഓർമ്മിപ്പിക്കാം, നിങ്ങൾ ക്വസ്റ്റ്യൻ പേപ്പർ കിട്ടുമ്പോൾ നമ്മൾ ക്വസ്റ്റ്യൻ പേപ്പറിലുള്ളത് സെക്ഷൻ എ എന്നോ ബി എന്നോ ഓപ്ഷണൽ മൊഡ്യൂൾ അങ്ങനെയൊക്കെ ഹെഡിങ് എഴുതി മാത്രം ആൻസറുകൾ എഴുതി പോവുക. ഒരു 2 മാർക്കിൻ്റെ ക്വസ്റ്റ്യൻ 2 സെൻറ്റൻസിൽ എഴുതി നിർത്തുക. 5 മാർക്കിൻ്റേതിന് 5ഓ 6ഓ സെൻറ്റൻസ് എഴുതി നിർത്തുക. അങ്ങനെ എഴുതി പോയാൽ മാത്രം ടൈം മാനേജ് ചെയ്യാനായിട്ട് നമുക്ക് സാധിക്കും. ഓക്കെ, അപ്പോൾ സോഷ്യോളജിയുടെ തൊട്ടടുത്ത വീഡിയോ എന്ന് പറയുന്നത് സോഷ്യോളജിയുടെ മോഡൽ ക്വസ്റ്റ്യൻ പേപ്പറാണ്. 2-3 പാർട്ടായിട്ടായിരിക്കും നിങ്ങളിലേക്ക് എത്തുക. എല്ലാവരും നന്നായിട്ട് പഠിക്കുക, നല്ല മാർക്ക് വാങ്ങുക. മറ്റൊരു വീഡിയോയിലൂടെ വീണ്ടും കാണാം. Thank you.